ഞാൻ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ വിദേശത്തേക്ക് പോയി, ഞാനവിടെ ജോലി അന്വേഷിച്ചു. അപ്പം എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും എൻ്റെ മറ്റ് എക്സ്പീരിയൻസുകളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇൻ്റർവ്യൂവിൽ ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് ഒരു പ്രോബ്ലമായിട്ടാണ് തോന്നിയത്. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് മാസത്തെ വിസിറ്റിംഗ് വിസ കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. നന്നായിട്ട് എന്നെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ, എന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഏരിയയെ പറ്റി. അങ്ങനെ ഞാൻ സ്പീക്ക് ഈസിയുമായി ബന്ധപ്പെട്ടു. അവർ അവരോട് ഞാൻ ഇൻ്ററാക്ട് ചെയ്തു. അവർ പറഞ്ഞു, നിങ്ങൾ ക്ലാസ്സിൽ വന്നിരിക്കൂ, ക്ലാസ് കേട്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ക്ലാസ് കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലാസ്സിലേക്ക് വന്നു. അവരുടെ ക്ലാസ് എനിക്ക് വളരെ ഇഷ്ടമായി. എന്തെന്ന് വെച്ചാൽ അവരുപയോഗിക്കുന്ന കോഡുകൾ അത് എനിക്ക് പെട്ടെന്ന് തന്നെ നമുക്കെല്ലാവർക്കും ഒരു സാധാരണ ഒരു ബേസില്ലാത്ത ആൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് അവരെന്ത് ചെയ്യുന്നത്, അവരെടുക്കുന്നത്. കാരണം ഞാൻ ഇതിനു മുമ്പും കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ഗ്രാമർ പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്കതൊന്നും എൻ്റെ തലയിൽ നിൽക്കുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പം അവരുപയോഗിക്കുന്ന ഓരോ ടെക്നിക്കുകൾ, പ്രണയം ടെക്നിക്കാണെങ്കിലും അതുപോലെ ബോസ് ടെക്നിക്കാണെങ്കിലും ദുശീലം ടെക്നിക്കാണെങ്കിലും ഏത് ടെക്നിക്കാണെങ്കിലും അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഇപ്പോൾ നിലവിൽ എൻ്റെ അവസ്ഥ, ഞാൻ വിദേശത്തേക്ക് പോയ ആ സമയത്തുള്ളതിനേക്കാളും ഞാൻ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, എനിക്കൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പണ്ട് അറ്റൻഡ് ചെയ്തതിനേക്കാളും വളരെ നല്ല രീതിയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് സ്പീക്ക് ഈസിയിലെ ക്ലാസ്സോട് കൂടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് പറയാൻ പറ്റും.
Speakeasy English Academy, your language expert.